ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അടിപൊളി ഹെയർ ക്ലിപ്പ് ചെയ്താലോ? ഇതിനു വേണ്ടി കുറച്ച് തുണിയും ഒരു സ്ലൈഡും മാത്രം മതി. നമുക്ക് അടിപൊളി ഹെയർ ക്ലിപ്പ് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ തുണി മുകളിൽ നിന്നും താഴെ നിന്നും രണ്ടായിട്ട് മടക്കി സൈഡിൽ നിന്നും ഉള്ളിലോട്ട് മടക്കി ഇതുപോലെ വെക്കണം. അതിനുശേഷം ഇങ്ങനെ മടക്കി തയ്ക്കാൻ വേണ്ടി വെക്കുന്ന ആ വശം കുറച്ച് തുണി മാത്രം ഉള്ളിലോട്ട് വെച്ചിട്ട് വേണം തയ്ക്കാൻ. അതിനുശേഷം ദാ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഭാഗത്തുകൂടി ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് ഇങ്ങനെ തച്ച് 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 എടുക്കണം. ഇതുപോലെ തച്ചതിന് ശേഷം ഈ തച്ച് വന്ന ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉള്ളിലോട്ടിങ്ങനെ വലിച്ച് പിടിച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്യണം. കണ്ടോ? അപ്പം ഇതുപോലെ നല്ലൊരു ബട്ടർഫ്ലൈ ഷേപ്പിൽ വരും. എന്നിട്ട് നമ്മൾ ഈ തച്ച് വന്ന ഈ നൂല് വെച്ച് തന്നെ അതിനെ ഒരു 2-3 പ്രാവശ്യം നല്ല ടൈറ്റ് ചെയ്ത് ചുറ്റിയതിന് ശേഷം സൂചി വെച്ച് കുത്തി കെട്ടിടണം. ഇനി ഇതുപോലൊരു സ്ലൈഡ് ഉണ്ടായിരിക്കും, പഴയതായാലും മതി ഉപയോഗിച്ചത്. അതിനെ നമുക്ക് ഇതുപോലെ ഇവിടെ വെച്ച് ഇതുപോലെ സൂചി ഉപയോഗിച്ച് തച്ചെടുക്കണം. രണ്ട് വശത്തും ദാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് നൂലിനെ കടത്തിയെടുത്ത് അപ്പുറത്തെ സൈഡും മറുവശവും രണ്ടും ഒരുപോലെ ഇങ്ങനെ സൂചി വെച്ച് തച്ച് ടൈറ്റാക്കി എടുക്കണം. റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഇതുപോലെ ഇങ്ങനെ അടച്ച് നോക്കിയാൽ മതി. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഒരു മുത്തും കൂടെ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ തച്ച് വന്നിട്ടുള്ള ഫ്രണ്ടിലുള്ള ആ കെട്ട് വരുന്നത് അറിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സൂചി അവിടെ നിന്ന് കുത്തിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ മാച്ചിനുള്ളൊരു കളറ് മുത്തും കൂടെ വയ്ക്കാം. ഇതിന് ശേഷം ഗോൾഡൻ കളർ മുത്തുകളാണ് അതിൻ്റെ ചുറ്റിനും കൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ സ്ലൈഡ് റെഡിയാകും.
ഗോൾഡൻ ബീഡ്സ് തയ്ക്കുമ്പോഴത്തേക്കും അതിന്റെ ചുറ്റിനും ഇതുപോലെ സൂചി അതിന്റെ ഉള്ളിൽ കൂടെ കടത്തി പുറത്തിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്നെണ്ണം ഇടവിട്ട് ഇടവിട്ട് തച്ചെടുക്കണം. ഇല്ലെങ്കിൽ അത് നല്ല ഉറപ്പോട് കൂടി ഇരിക്കത്തില്ല. കണ്ടോ, അടിപൊളി slide ready. Thanks for watching.